2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്രം മകരത്തിലെ പകുതിയും അരഭാഗവും കുംഭത്തിൽ അരഭാഗവും നിൽക്കുന്ന നക്ഷത്രമാണ് അവിട്ട നക്ഷത്രം. അപ്പോൾ അവിട്ട നക്ഷത്രത്തിൻ്റെ മകരക്കൂറുകാർ അരഭാഗം, ആദ്യത്തെ അരഭാഗമുള്ളവർക്ക് ഏഴര ശനിയാണ് വരുന്നത്. ഏഴര ശനി കഴിയാറായി, രണ്ടിലേക്കാണ്. പക്ഷേ ഈ കുംഭൻ രാശിയുടെ നിൽക്കുന്നവർക്ക് ഏഴര ശനി സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം മകരൻ രാശിയിൽ വരുന്ന അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് ഇവർ ശനി നിൽക്കുന്നത്. അപ്പോൾ രണ്ടിലെ ശനി എപ്പോഴും നമ്മുടെ വാക്കുകൾക്ക് ദോഷം വരുത്തും, വാക്കുകൾ ദോഷം വരുത്തും. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയൊന്നും നമുക്ക് കിട്ടില്ല. എന്തിനു പോയാലും കടങ്ങളായിരിക്കും കൂടുതൽ ദോഷങ്ങളായിട്ട് വരിക. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈശ്വരഭജനം അത്യാവശ്യമായിരുന്നു ഈ ഒരു കാലഘട്ടത്തിൽ. 2024 ഏപ്രിൽ വരയ്ക്ക് ഈ വ്യാഴം നമുക്ക് അനുകൂലാവസ്ഥയുണ്ട്. ഇനി മാറ്റം വന്നാലും, അത് ഏപ്രിൽ കഴിഞ്ഞ് മാറ്റം വന്നാലും വ്യാഴം നമുക്ക് അനുകൂലാവസ്ഥ തന്നെയാണ്. അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചില് വ്യാഴം വരുമ്പോൾ വിളിച്ചാ വിളിപ്പുറത്തുണ്ടാവും എന്നാ പറയുക അഞ്ചിൽ വ്യാഴം നിൽക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മകര രാശിക്കാർക്ക് അഞ്ചിലെ വ്യാഴം ഏറ്റവും നല്ല ഫലങ്ങളാണ് ലഭിക്കുക. പക്ഷേ ഏഴര ശനിയിലെ ഈ ശനീശ്വരൻ മാറുന്ന സമയമായതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പിന്നെ തൊഴിൽ തേടി കുട്ടികളൊക്കെ പോവുകയാണെങ്കിലും വലിയവർ പോവുകയാണെങ്കിലും ഈ പൈസ ധാരാളം കൊടുത്തിട്ട് പോകുന്ന സംരംഭങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. എന്നുവെച്ചാൽ അവിടെ വിദേശത്ത് പല ഓഫറുകളൊക്കെ നമുക്ക് തരും മൂന്നില് രാഹു നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ ആ ഓഫറുകളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് അതൊക്കെ പഠിച്ച് നോക്കിയിട്ട് തന്നെ നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് പുതിയ പല ചതികളിലും വീഴാനായിട്ട് സാധ്യതകളുണ്ട്. പിന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള പല തർക്കങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. ആ ഭൂമിയുടെ കാരകത്വമായിട്ടുള്ളിരിക്കുന്ന ചൊവ്വയൊക്കെ നമുക്ക് നാലാം ഭാവവും 11ഒക്കെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആധാരങ്ങൾ വിഷയങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിയിട്ടൊക്കെ ഒപ്പിടുന്ന സൈൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അതുപോലെ നമുക്ക് രോഗാവസ്ഥകളിൽ ഇപ്പോൾ വാദം, അതായത് ശനി രണ്ടിൽ നിൽക്കുക, അതും കുംഭത്തിൽ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കാല് സംബന്ധമായിട്ട് ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വരാനായിട്ട് കൂടുതൽ സാധ്യതയുണ്ട്. അതുപോലെ വയറ് സംബന്ധമായിട്ട് പത്താം ഭാവത്തിലാണ് കേതു. അപ്പോൾ വയറ് സംബന്ധ ഉദര രോഗങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതകൾ ധാരാളം ഈ മകരൻ രാശിയിലിരിക്കുന്ന അവിട്ട നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ തന്നെ കുംഭൻ രാശിയിലേക്ക് വരുന്ന അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് മൂന്നിലാണ് ഇപ്പോൾ നിൽക്കുന്ന വ്യാഴം. മൂന്നില് വ്യാഴം നിൽക്കുമ്പോൾ മുറവിളി കൂട്ടുന്ന പറയുന്നത് എന്ത് കാര്യത്തിന് പോകുമ്പോഴും തടസ്സമാണ്, എന്തിനു പോയാലും തടസ്സങ്ങളാണ്. അപ്പോൾ ഒരു പ്രാവശ്യം പോകേണ്ട കാര്യങ്ങൾ 10 പ്രാവശ്യം പോയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ 2024 ഏപ്രിൽ കഴിഞ്ഞാൽ അവർക്ക് ഇത്തിരി മാറ്റങ്ങളാണ് വരിക. അപ്പോൾ അവർക്ക് നാലാം ഭാവത്തിലേക്ക് വ്യാഴം മാറും. അപ്പോൾ ഇപ്പോൾ ഉണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് വിദേശത്തൊക്കെ പഠിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ തൊഴിൽ തേടുന്നവരോ മനസ്സ് വിഷമിച്ച് ഇരിക്കേണ്ട കാര്യങ്ങളില്ല. ഇപ്പോൾ ഏപ്രിൽ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല സമയമാണ് വരാൻ പോകുന്നത്. പിന്നെ രണ്ടിലാണ് നിങ്ങൾക്ക് ഈ ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ആ ജന്മത്തിൽ ശനി വരുമ്പോൾ പല കാര്യങ്ങളും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തന്നെ അലസത വരും. അതായത് ഈ കുംഭക്കൂറിലുള്ള ആൾക്കാർക്ക് തന്നെ അലസത വരും. അപ്പം മടി, ഇന്ന് പറയേണ്ട കാര്യം ഇന്ന് തന്നെ പോവില്ല, നാളത്തേക്ക് വെക്കും. അപ്പം അങ്ങനെ വരുമ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് തടസ്സങ്ങളാണ് വരിക. ഇപ്പം ഇതിൽ സ്ത്രീകളെ കുറിച്ചിട്ടാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഇതുപോലെ എല്ലാ കാര്യങ്ങൾക്കും സ്ലോ ആയിട്ട് നടക്കും. അതായത് എഴഞ്ഞെഴഞ്ഞ് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പം അത് വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്ന പെട്ടെന്നൊരു കാര്യം പറഞ്ഞാലും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് നിങ്ങളുടെ വാക്കുകൾ മാത്രം മതി. അതുപോലെയാണ് ഈ കുംഭൻ രാശിയിലുള്ള അവിട്ട നക്ഷത്രം. ഇപ്പം ഈ രണ്ട് രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ശിവൻ്റെ അമ്പലത്തിലൊക്കെ പോവാം, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ജാതകമൊക്കെ നന്നായി പരിശോധിച്ച് അതിലൂടെ വരുന്ന ദശാകാലങ്ങളും മറ്റും സൂക്ഷ്മമായി ശ്രദ്ധിച്ച് കൂടി അതിൻ്റെ പരിഹാരങ്ങളും ഇപ്പോൾ നമ്മൾ പറയുന്ന ഗണപതിക്ക് നമ്മളൊരു മുട്ടിറക്കി പ്രാർത്ഥിക്കുക. ശിവൻ്റെ അമ്പലത്തിൽ പോയി പിന്നിലും മുന്നിലും വിളക്ക് ധാര, കൂവളത്തിൻമാല, പിന്നെ പത്മമിട്ട് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പത്മമിട്ടിട്ട് രക്ഷസിന് പായസം കൊടുക്കുക. അത് ഓരോ ദേശത്ത് ഓരോ ആചാരത്തിലായിരിക്കും. അപ്പോൾ പത്മമിട്ട് പായസം കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞാൽ മതി ക്ഷേത്രത്തിൽ. പിന്നെ രാഹുവിന് ആയില്യപൂജ കൊടുക്കുക. ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ചുവന്ന പൂക്കൾ കൊണ്ട് ചൊവ്വാഴ്ച ദിവസം അർച്ചന നടത്തുക. അപ്പം നിങ്ങളുടെ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.